ഹായ് ഓൾ, നമുക്ക് ഇന്ന് വിവിധ തരം ലായനികളെ കുറിച്ച് നോക്കാം. കൊളോയിഡൽ ലായനിക്ക് എക്സാമ്പിളാണ് പുക, മേഘം, ജെല്ല്. പുക, മേഘം, ജെല്ല് കൊളോയിഡൽ ലായനിക്ക് ഉദാഹരണമാണ്. ഇനി എമൽഷന് എക്സാമ്പിളായിട്ട് നമുക്ക് പറയാം പാല്, രക്തം, ക്രീം. എമൽഷൻ എക്സാമ്പിൾ പാൽ, രക്തം, ക്രീം. സസ്പെൻഷന് എക്സാമ്പിളാണ് ചോക്ക് പൊടിയും ജലവും. അപ്പം നമുക്ക് ലായനി എന്താ നോക്കാം. ലയിച്ചു ചേരുന്ന പദാർത്ഥമാണ് ലീനം എന്ന് പറയുന്നത്, അതായത് സൊല്യൂട്ട് എന്ന് പറയും. ലീനത്തെ ലയിപ്പിക്കുന്ന പദാർത്ഥത്തെ ലായകം അഥവാ സോൾവെൻ്റ് എന്ന് പറയും. ഒരു യൂണിവേഴ്സൽ സോൾവെൻ്റ് ആണ് വെള്ളം എന്ന് പറയുന്നത്, വാട്ടർ. ലീനവും ലായകവും ചേർന്ന് ലായനി അഥവാ സൊല്യൂഷൻ ഉണ്ടാകുന്നു. ഫോർ എക്സാമ്പിൾ, പഞ്ചസാര ലായനിയിൽ പഞ്ചസാര ലീനവും ജലം ലായകവുമാണ്. വെള്ളത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് ലയിപ്പിച്ച് ചേർത്ത ലായനി സോഡ വാട്ടറാണ്. സോഡ വാട്ടറിലുള്ള കോമ്പണൻസ് ഏതൊക്കെയാണ്? കാർബൺ ഡൈ ഓക്സൈഡാണ്. രണ്ട് ഖരവസ്തുക്കൾ ചേർന്നും ലായനി ഉണ്ടാകാം. ഉദാഹരണം പറയുകയാണെങ്കിൽ സ്വർണവും ചെമ്പും ചേർത്തുണ്ടാക്കുന്ന സ്വർണ്ണാഭരണം ഒരു ലായനിയാണ്. അപ്പോൾ ഈ സ്വർണ്ണാഭരണത്തിൽ എന്തൊക്കെ ചേരുന്നുണ്ട്? സ്വർണവും ഉണ്ട്, ചെമ്പും ഉണ്ട്. ചെമ്പും സിങ്കും ചേർന്ന് പിച്ചള ഒരു ഖരലായനിയാണ്. ചെമ്പും സിങ്കും കൂടെ ചേർന്നതാണ് പിച്ചള. ഒരു ലായനിയിൽ നിന്ന് ലായകത്തെ ബാഷ്പമാക്കി വേർതിരിച്ചെടുക്കുന്ന പ്രവർത്തനമാണ് ബാഷ്പീകരണം എന്ന് പറയുന്നത്.